ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റാണ്. ഒരിക്കലെങ്കിലും നമ്മൾ ട്രൈ ചെയ്യേണ്ട ഒരു അടിപൊളി റെസിപ്പിയാണിത്. അത്രയും ടേസ്റ്റി ആയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എല്ലില്ലാത്ത ചിക്കന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറും ആവശ്യത്തിന് ഉപ്പും ഇട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിന്റെ ഇല, ഇത് നാലും കൂടി ഒന്ന് അരച്ചെടുത്തിട്ടുള്ളതാണ്, അതാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് സുർക്കയാണ്. അപ്പോൾ ഇതാ ഒരു ടീസ്പൂൺ സുർക്ക കൂടി ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മൈദപ്പൊടി കൂടി ചേർക്കുകയാണ്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ഇത് കൂടുതൽ സമയം നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല. അതിനിപ്പോൾ ഒരു കുക്കർ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായതിന് ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ടെടുക്കുകയാണ്. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണ് വലിയ ജീരകം കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിന്റെ ഇല കൂടി ഇട്ടുകൊടുക്കുക. ഇനിയിപ്പോൾ ഞാൻ മീഡിയം സൈസുള്ള രണ്ട് സവോളയും അതുപോലെ തന്നെ ഒരു തക്കാളിയും കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അത് ഈ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് നമുക്കൊന്ന് മിക്സ് ആക്കിയിട്ട് ഒരു വിസിൽ, ഒരൊറ്റ വിസിൽ വരുന്നവരെ നമുക്കൊന്ന് അടുപ്പിച്ചിട്ടെടുക്കണം. ഇനിയിപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ചൂടായപ്പോൾ അതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ്റെ പീസസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു ടൈമിൽ നമുക്ക് തീ ഒന്ന് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം. ചിക്കൻ മുഴുവൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിത് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിലേക്ക് ഇട്ടതിന് ശേഷം ഈ ഒരു ചിക്കൻ നല്ല വൈറ്റ് കളറാവുന്നത് വരെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഈ ചിക്കൻ കഴിക്കുന്ന ടൈമിൽ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഈ ചിക്കൻ്റെ മുകളിലോട്ടായിട്ട് കുറച്ച് മല്ലിയുടെയും പുതിനയുടെയും ഇല ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഈ ചിക്കൻ ഒന്ന് നമുക്ക് ഫ്രൈ ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ ഈ ഒരു ടൈമിൽ നമ്മുടെ ചിക്കന് ഏകദേശം ഒരു കാല് ഭാഗത്തോളം ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടണം. അപ്പോൾ ഇത് നല്ല ഗ്രേവിയോട് കൂടിയിട്ടാണ് ഒരു ചിക്കൻ്റെ ഫ്രൈ മാത്രം തന്നെ നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഇതാ മൂടി വെക്കാം ഒന്നുകൂടി. എന്നിട്ട് നമുക്കൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു തക്കാളിയുടെയും സവോളയുടെയും ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് ഇതുപോലെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ആക്കിയിട്ട് ഇതൊന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് നമുക്കിതാ ഒരു സെക്കൻഡ് ഒന്ന് മൂടി വെക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്കിതൊന്ന് തുറന്നതിൻ്റെ ശേഷം ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ അര ടീസ്പൂണ് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല പൗഡർ കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഈ ഒരു പൊടി കൂടെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് മൂടി വെക്കാം. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഞാനിതാ ഒരു ടേബിൾ സ്പൂണ് മൈദ ഒരു കാൽ കപ്പ് വെള്ളത്തിൽ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊന്ന് ഈ ഒരു ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മല്ലിയുടെയും പുതിനയുടെയും ഇലയാണ്. ഇത് കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ മല്ലിയുടെ ഇലയാണ് കൂടുതലുള്ളത്, പുതിനയുടെ ഇല കുറച്ചേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ആ തണ്ടോട് കൂടിയിട്ടാണ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു അര കപ്പിൻ്റെ അടുത്തായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ലാസ്റ്റാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ഇട്ട് കൊടുത്താൽ പിന്നെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യണം. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് നമുക്കിത് കഴിക്കുന്ന ഒരു ടൈമിൽ കിട്ടുക. ഇനിയിപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് ഒരു പേപ്പർ ഒന്ന് വിരിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ബട്ടർ പേപ്പറോ എ ഫോർ ഷീറ്റോ എന്ത് വേണമെങ്കിലും വിരിച്ചു കൊടുക്കാം. അതിൻ്റെ മേളിൽ ഒരു പൊറോട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ചധികം തന്നെ ഫില്ലിങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ബാക്കി കൂടി ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പൊറോട്ടയും ഞാനിതുപോലെ ഒന്ന് റോളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ള ഒരു പൊറോട്ട റോൾ തന്നെയാണിത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരിക്കലെങ്കിലും നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ഇൻഷാ അല്ലാ. Okay, bye.